കുഞ്ഞുനാളിലെ ഫസ്റ്റ് ഗിയർ ഇട്ട മോഹമാണ് ആര്യനന്ദയ്ക്ക് K S R T C ബസിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്നത്. എന്നാൽ അത് ഇത്ര പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് ആര്യനന്ദ കരുതിയിരുന്നില്ല. Ponnani K S R T C ഡിപ്പോയിൽ നിന്ന് ഹെവി ലൈസൻസ് നേടുന്ന ആദ്യ വനിതയായി മാറി മലപ്പുറം തൃപ്പങ്ങോട് സ്വദേശി ആര്യനന്ദ.
അവൾക്കത് വെറുമൊരു ലൈസൻസ് ആയിരുന്നില്ല, ഒരു സ്വപ്നത്തിലേക്കുള്ള താക്കോലായിരുന്നു. അച്ഛൻ ഓടിച്ചുകൊണ്ടിരുന്ന K S R T C ബസിന്റെ വളയത്തിൽ പിടിക്കാൻ കൊതിച്ച ആര്യനന്ദ ഇപ്പോൾ അതേ പാതയിലൂടെ യാത്ര ചെയ്യുകയാണ്. K S R T C ഡിപ്പോയിൽ നിന്ന് ഹെവി ലൈസൻസ് നേടുന്ന ആദ്യ വനിതയായി അവൾ മാറിയപ്പോൾ അത് തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനൊപ്പം അച്ഛൻ പ്രസന്നകുമാറിന്റെ ഓർമ്മകൾക്ക് നൽകിയ ആദരം കൂടിയാണ്. മലപ്പുറം തൃപ്പങ്ങോട് സ്വദേശിനിയായ ആര്യനന്ദ ചെറുപ്പം മുതലേ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ടാണ് വളർന്നത്. വലിയൊരു വണ്ടിയുടെ ഡ്രൈവർ സീറ്റിലിരുന്ന് ദൂരങ്ങൾ താണ്ടാനുള്ള ആ മോഹം മനസ്സിൽ കൊണ്ടു നടന്നു. അങ്ങനെയിരിക്കെയാണ് പൊന്നാനി ഡിപ്പോയ്ക്ക് മുന്നിൽ ഒരു ബോർഡ് കണ്ടത്, കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അച്ഛന്റെ തൊഴിലിടം തന്നെ തന്റെ സ്വപ്നങ്ങൾക്കുള്ള വഴി തുറന്നപ്പോൾ അവൾക്കത് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അമ്മ പ്രസീനയുടെ പൂർണ്ണ പിന്തുണയോടെ അവൾ പരിശീലനത്തിന് ചേർന്നു. ഒരു മാസം നീണ്ട പരിശീലനത്തിനൊടുവിൽ ആര്യനന്ദ ഹെവി ലൈസൻസ് ടെസ്റ്റ് പാസ്സായി. പൊന്നാനി ഡിപ്പോയിൽ നിന്ന് ഹെവി ലൈസൻസ് നേടിയ ആദ്യത്തെ പെൺകുട്ടി താനാണെന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ആര്യനന്ദ പറഞ്ഞു.
വരുമ്പോൾ ഒരുപാട് പേടിയോടും പ്രതീക്ഷയോടും കൂടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. ഒരു മാസത്തെ ക്ലാസ്സും പരിശീലനവും രമേശ് ചേട്ടൻ്റെയും ഷാജി ചേട്ടൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. നല്ല എൻകറേജ്മെൻറ്റും ഉണ്ടായിരുന്നു. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സോണായിട്ട് തന്നെയാണ് എനിക്ക് ഇവിടെ പഠിക്കാൻ പറ്റിയത്. അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു, ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ കെ എസ് ആർ ടി സിയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ആര്യനന്ദ ബുള്ളറ്റും കാറും ഓടിക്കും. ഇനി ജെ സി ബിയും ലോറിയും ഓടിക്കാൻ തയ്യാറെടുക്കുകയാണ്. പൊന്നാനി എം ഐ ട്രെയിനിംഗ് സ്കൂളിൽ ബി എഡ് ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് ആര്യനന്ദ. Kerala Vision News, Malappuram.